തമിഴ്നാട്ടിലെ കാവേരി നദീതടങ്ങളിൽ വിളയുന്ന ജീരകച്ചെമ്പ നെല്ലിന് ചാലിശ്ശേരിയിലെ പാടത്തും സമൃദ്ധമായ വിളവ്. ചാലിശ്ശേരി പെരുമണ്ണൂരിലെ കർഷകനായ KS രാജേന്ദ്രനും ഭാര്യ സുജാതയുമാണ് ജീരകച്ചെമ്പയെ ചാലിശ്ശേരിയിലെ കൃഷിയിടത്തിലെത്തിച്ചത്.
വ്യത്യസ്തമായ കൃഷിരീതികളെക്കുറിച്ച് അറിയാനുള്ള യാത്രക്കിടയിലാണ് തഞ്ചാവൂരിലെ നെൽപ്പാടങ്ങളിൽ വിളയുന്ന ജീരകച്ചെമ്പ നെല്ലിനത്തെക്കുറിച്ച് അറിയാനിടയായതെന്ന് രാജേന്ദ്രൻ പറഞ്ഞു. ഇതിന്റെ നെന്മണികൾ ജീരകത്തെപ്പോലെ ചെറുതാണ്. പുലാവ്, ബിരിയാണി എന്നിവയ്ക്ക് ഏറെ വിശേഷപ്പെട്ട അരിയാണിത്. ചാലിശ്ശേരിയിൽ വിജയിക്കുമോ എന്ന സംശയമുണ്ടായിരുന്നെങ്കിലും സുഹൃത്തുക്കൾ പ്രോത്സാഹനം നൽകി. ഒടുവിൽ തമിഴ്നാട്ടിൽ നിന്ന് വിത്ത് ശേഖരിച്ച് കൃഷിയിറക്കാൻ തീരുമാനിക്കുകയായിരുന്നെന്ന് രാജേന്ദ്രനും സുജാതയും പറയുന്നു. ഓഗസ്റ്റ് മുതൽ ജനുവരി വരെയാണ് നിളയോരത്തെ പാടങ്ങൾ കൃഷിക്ക് അനുയോജ്യമാവുക. പൂർണ്ണമായും ജൈവരീതിയിലാണ് കൃഷി. മൂപ്പ് 125 മുതൽ 135 ദിവസമാണ്. ഒരേക്കറിന് 1 ടണ്ണാണ് വിളവ് പ്രതീക്ഷിക്കുന്നത്. ഇത് ലഭിച്ചാൽ കൃഷി തുടരുമെന്നും രാജേന്ദ്രൻ പറഞ്ഞു. നാട്ടിലെ വിത്തുകൾ ഉപയോഗിച്ചുള്ള നെൽകൃഷിക്കാണ് ഇവർ പ്രാധാന്യം നൽകി വരുന്നത്. ചിറ്റേനി, തവളക്കണ്ണൻ, തൊണ്ണൂറാൻ, കട്ടമോടൻ, കുട്ടാടൻ, രക്തശാലി ഇവയെല്ലാം മാറി മാറി കൃഷി ചെയ്യാറുണ്ട്. വാഴ, ഇഞ്ചി, മഞ്ഞൾ, പച്ചക്കറി, മാവ്, പ്ലാവ് എന്നിവയും കൃഷിയും പരീക്ഷിക്കുന്നുണ്ട്. വളക്കൂട്ടുകളും കീടബാധകൾക്കുള്ള ജൈവ പ്രതിരോധ മരുന്നുകളും കൃഷിയിടത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുകയാണ് പതിവ്. കേരള ജൈവ കർഷക സമിതിയിൽ നിന്ന് ലഭിച്ച പരിശീലനവും ഇതിന് മുതൽക്കൂട്ടായി. ചക്കയും മറ്റ് കാർഷിക വിളകളും ഉപയോഗിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന സംരംഭക യൂണിറ്റ് ചക്കക്കൂട്ടം പ്രാപ്തി എന്ന പേരിൽ ചാലിശ്ശേരിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. കൃഷിഭവൻ, വ്യവസായ വകുപ്പ്, പട്ടാമ്പി കൃഷി വിജ്ഞാന കേന്ദ്രം എന്നിവിടങ്ങളിലെ അധികൃതരുടെ നിർദ്ദേശങ്ങളും സഹായകരമാകുന്നുണ്ടെന്ന് രാജേന്ദ്രൻ പറഞ്ഞു. CCTV news, Thrithala.